ട്ടും മരക്കാരേ വലക്കാരേ കടൽക്കാരേ കടല് നീരിനുപ്പിൽ പിറന്നോരേ വിശപ്പറിയാതെ അല്ലഞ്ഞോരേ കാറ്റിലല്ലയുങ്കട്ടും മരക്കാരെ വലക്കാരെ കടൽക്കാരേ കടല് നീരിനുപ്പിൽ പിറന്നോരെ നിങ്ങൾ എന്നെ കാണുന്നതും നിങ്ങൾ എന്നെ കേൾക്കുന്നതും ഞാൻ നിങ്ങളുടെ സഹോദരനെ നിലയ്ക്ക് എനിക്ക് വലിയ കാര്യമാണ് ഞാൻ ഒരുപാട് ഇടങ്ങളിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നില്ലേ മക്കള് നിങ്ങള് ഉണ്ട് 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 എന്നെ കണ്ട് ഇൻഫ്ലുവൻസ് ആവാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് അത് ഞാൻ പലയിടങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അനിയന്മാരും എന്നെ കേക്കുന്ന കൊച്ചനിയമാരും അനിയത്തിമാരും ഇവടന്റെ കുറെ ദുശീലങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക എനിക്കിത് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നു വന്നത് ഞാൻ തിരുത്താനും എന്നെ തിരുത്തപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത് േടന എന്ന ഒരു വ്യക്തി പൊതു സ്വത്താണ് നിങ്ങളുടെ ചേട്ടനും അനിയനും ഒക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറയാനുള്ളത് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത് ഞാൻ നിങ്ങളുടെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത് അപ്പൊ എന്നെ കണ്ട് ചില കാര്യങ്ങൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക എന്നെ എന്നെ സ്നേഹിക്കുന്ന എന്നെ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം ചിലവാക്കി ഇവിടെ എൻ്റെ കൊച്ചനിയന്മാർക്കും അനിയത്തിമാർക്കും എൻ്റെ ചേട്ടന്മാർക്കും അമ്മമാർക്കും എല്ലാവർക്കും നന്ദി